തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ സാമ്പത്തിക സമാഹരണത്തിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിനാവശ്യമായ സാമ്പത്തിക സമാഹരണത്തിന്റെ ആദ്യ ഫണ്ട് പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തെയ്യം മ്യൂസിയം ആരംഭിക്കാൻ തീരുമാനിച്ച് അതിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ച് പിന്നീട് അത് അല്പം മന്ദഗതിയിലായി. വീണ്ടും സ്ഥലം എം എൽ എ എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് അത് ഒരു പുനഃക്രമീകരിക്കാൻ തീരുമാനിച്ചിരിക്കുക. എന്ന് പറഞ്ഞാൽ പുതിയ തലമുറക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് ഭൂതകാല ചരിത്രത്തിന്റെയും സൃഷ്ടികളും രചനകളും അത് തലമുറ മനസ്സിലാക്കുന്നത് അവരുടെ ഹൃദയശുദ്ധിക്കും ചിന്താപരമായിട്ടുള്ള വളർച്ചയ്ക്കും ഉപയോഗപ്രദമാകുന്ന നിലയിൽ ആ സാംസ്കാരികതയുടെ കർമാനുഷ്ഠാനങ്ങൾ പ്രകാശിതമാക്കണമെന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അതെല്ലാ നിലയിലും.
സംഘാടക സമിതി സാമ്പത്തിക കമ്മിറ്റി കൺവീനർ കെ വി ബാലകൃഷ്ണനിൽ നിന്നും ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് തുക ഏറ്റുവാങ്ങി. സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലനും ലോഗോ പ്രകാശനം പയ്യന്നൂർ M L A T I മധുസൂദനനും നിർവഹിച്ചു. K C C P L managing director Anakkai Balakrishnan വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ കെ വി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. കഴകം പ്രസിഡന്റ് വി വി രാഘവൻ, ക്ഷേത്രം കോയ്മ കലിയാന്തിൽ പത്മനാഭ പൊതുവാൾ, A Velayudhan, V P P Mustafa, K K Rajendran, A G C Basheer, Bangalam Kunhikrishnan, E V Ganesan, P P Kunhikannan, K Sasidharan, K P Mukundan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ ക്ഷേത്രങ്ങളിലെ സ്ഥാനികരും ആചാരക്കാരും ബാല്യക്കാരും പങ്കെടുത്തു. ജനറൽ കൺവീനർ പി വി കണ്ണൻ സ്വാഗതം പറഞ്ഞു.